ഇതിനകത്ത് പ്രവേശനമൊന്നുമില്ല അല്ലേ? അങ്ങനെ മഹിമകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞപ്പോൾ ഞാനൊന്ന് തീരുമാനമെടുത്തു. എന്താ തീരുമാനമെടുത്തത്? നിങ്ങൾ എനക്ക് അണിയിച്ചു തന്നിരിക്കുന്ന ബ്രഹ്മം കൊണ്ടണിഞ്ഞിരിക്കുന്ന ബ്രഹ്മനൂലും എനക്ക് വേണ്ട, സ്വർണം കൊണ്ട് നിങ്ങൾ എനക്ക് വേണ്ടി കൽപ്പിച്ചിരിക്കുന്ന സ്വർണ്ണ സിംഹാസനവും വേണ്ട, കനകം കൊണ്ട് നിങ്ങൾ എനക്ക് നിർമ്മിച്ച കൊട്ടാരവും എനക്ക് വേണ്ട. ഞാൻ എവിടത്തേക്കാ പോകുന്നത്? എനക്കൊരു അമ്പും വില്ലുമായിട്ട് ഞാൻ വലിയൊരു കാട്ടിലേക്കാ പോയത്. എവിടെയാന്നറിയാ? എന്റെ കുന്നത്തൂരൊന്നൊരു കാട്ടിലുണ്ട്. എന്തിനാ ആരെങ്കിലും വന്നില്ല? കുന്നത്തൂര് വന്നവരുണ്ടാ? പറശ്ശിനിയെ പോലെ ചെയ്തിട്ടുള്ള സ്ഥലമുണ്ട്. വന്നില്ല? ഒന്ന് കാണാനൊന്നുമില്ല. അങ്ങനെ അവിടത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരുപാട് മനുഷ്യന്മാര് ജന്മസിദ്ധമായിരിക്കുന്ന ദുർഭാഗ്യം കൊണ്ട് കണ്ണുനീര് നനയുന്നത് കണ്ട് അവരുടെ കണ്ണുനീരൊപ്പാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ ചങ്ങാതിയായിട്ട് ഞാൻ നിന്നു. മൂത്തവരൻ ചന്ദ്രൻ നിൽക്കുന്ന ഒരാളുടെ പ്രവൃത്തി ചെയ്യുന്ന ആ ഒരു ദേശത്ത് മുത്തപ്പൻ പോയി ഒരുപാട് കള്ളുകൾ കണ്ടു, മധുകുംഭം കണ്ടു. വേറെ എടുത്ത് മുത്തപ്പൻ എന്താ ചെയ്തത്? കള്ള് മുഴുവൻ മുത്തപ്പന് എടുത്തു കുടിച്ചു അല്ലേ? കട്ടു കുടിച്ചു എന്ന് പറയാ അല്ലേ? എന്താ ചെയ്തേ? മുത്തപ്പ കട്ടു കുടിച്ചു എന്നാ. കട്ടു കുടിക്കുന്നവരെ എന്താ പറയല്? കളവ് ചെയ്യുന്നവരെ എന്താ വിളിക്കല്? കള്ളനല്ലേ? അപ്പൊ നിങ്ങൾ ഒരു കള്ളന്റെ മുന്നിലല്ലേ നിൽക്കുന്നത് അല്ലേ? ഒരു കള്ളന്റെ മുന്നിലല്ലേ നിങ്ങൾ നിൽക്കുന്നത്? ഒരു നേരത്തെ ഭോജനവും ഭക്ഷണവും അനുഭവിക്കാൻ വകയില്ലാതെ നിൽക്കുന്ന ആ കാലങ്ങളിൽ ഒരു നേരത്തെ അന്നം എടുത്ത് കഴിച്ചാലും തച്ചു കൊല്ലുന്ന ഒരു കലികാലമാണ് നിങ്ങൾ ഇന്ന് ജീവിക്കുന്നത് അല്ലേ?
റെക്കോർഡാവുന്നില്ല.
വിശപ്പില്ലാത്ത അനുഭവങ്ങൾ അവനോട് ചോദിച്ചാലേ അറിയൂന്നാണ്.
അതല്ല റെക്കോർഡാവണേ.
ഏറെ വിശക്കുന്നവൻ്റെതായിരിക്കുന്ന എന്നും ഭക്ഷണം കഴിക്കുന്നത് രാജകീയ പ്രഭൃതിയോട് കൂടിയിട്ട് കൊട്ടാരത്തിലെ സദ്യയുടെ സ്വാദറിയുന്നവര് ഈ ദാരിദ്ര്യം പിടിഞ്ഞവൻ്റെതായിരിക്കുന്ന കുടിലിലെ പട്ടിയോട് വിശപ്പറിയില്ല എന്നാണ് അല്ലേ?
സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്യും. വീഡിയോ ഫുള്ള് ചെയ്ത് തരണേ.
അങ്ങനെ ഉച്ചക്ക് കയറാൻ പോയി.
ഞാൻ പൊട്ടിക്കാൻ.
എങ്ങനെയാ കയറാൻ പോലെ? എന്താ ചെയ്യുന്നത്?